ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ Design ചെയ്തിട്ടുള്ള ഒരു വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ yashik Aisha Thasni ദമ്പതികളുടെ വീടാണിത്. വീടിന് പേര് നൽകിയിട്ടുള്ളത് മെഹർ എന്നാട്ടോ. GI പൈപ്പിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ഗേറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു വീട് ഇവിടെ Design ചെയ്തിട്ടുള്ളത്. വീടിനോട് ചേർന്ന ഡിസൈനിൽ തന്നെയാണ് കോമ്പൗണ്ട് വാളും നൽകിയിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ വന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഒരു കാർ പോർച്ചും കൂടെ വരുന്നുണ്ട്. ഈ ഒരു വീടിനെ ഹൈലൈറ്റായിട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു കാർ പോർച്ചാട്ടോ. ഓരോ ഭാഗവും അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കാർ പോർച്ച് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ Design ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോണിലാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2900 സ്ക്വയർ ഫീറ്റിൽ 90 ലക്ഷത്തിനാട്ടോ ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഭംഗിയായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ Design ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഓണർ തന്നെയാട്ടോ ഈ വീട് മുഴുവനായിട്ടും Design ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയറും അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് പ്ലാന്റ്സ് ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗം മുഴുവനായിട്ടും നാച്ചുറൽ ഗ്രാസ് ആണ് ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലായിട്ടാണ് കോമ്പൗണ്ട് വാളും അതുപോലെ വീടൊക്കെ ഇവിടെ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. GI പൈപ്പിന് മുകളിലായിട്ട് സെറാമിക് ഓട് വിരിച്ചിട്ടാട്ടോ ഇവിടുത്തെ സ്ലോപ്പ് റൂഫൊക്കെ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഈ ഒരു സൈഡിലായിട്ടാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. ആ ഒരു കാർ പോർച്ച് തന്നെ GI പൈപ്പിന് മുകളിലായിട്ട് ഓട് വിരിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. സ്ലോപ്പായിട്ടാണ് ഈ ഒരു കാർ പോർച്ച് ഇവിടെ Design ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് GI പൈപ്പിലുള്ള ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനും കൂടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്താട്ടോ കിണർ വരുന്നത്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്തൊരു നടപ്പാതയും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാട്ടോ Design ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫീൽ തന്നെയാണ് കിട്ടുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ട്രയാങ്കിൾ ഷേപ്പിലായിട്ട് ഗ്രാസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഈ ഒരു സൈഡിലായിട്ടും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഹാള് നൽകിയിട്ടുണ്ട്. ആ ഒരു ഹാളിലായിട്ട് മെറ്റൽ വർക്കാട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ ടെക്സ്ചർ പെയിൻ്റാണ് ആ ഒരു ഭാഗത്തൊക്കെ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് സ്പോട്ട് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു പ്ലാന്റ് ബോക്സ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് പ്ലാന്റൊക്കെ വെച്ച് മുകളിലായിട്ടൊരു ഹോളൊക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനായിട്ട് ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സെയിം കളർ തന്നെ വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഒരു സൈഡിലും നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് ഫ്ലോറിൽ ചുറ്റിലുമായിട്ട് ഗ്രാനൈറ്റും കൂടെ വിരിച്ചിട്ടുണ്ട്.
ഇരിക്കാനായിട്ടുള്ള 3 ചെയർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടുള്ള ഒരു ഇരിക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോർ വരുന്നത്. സിമ്പിളായിട്ട് GIയിലുള്ള ഹാൻഡിൽ നൽകിയിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിന് തൊട്ടടുത്തായിട്ട് ലെങ്ത്തിലായിട്ടൊരു വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഷൂ വെക്കാനുള്ള സ്പേസ് ആയിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ കൊടുത്തിട്ടുള്ളത്. വുഡിലാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഫോയറിലോട്ടാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആട്ടോ നമുക്ക് ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ട് നമുക്ക് ക്ലാഡിങ് ടൈലിട്ടിട്ടുള്ള വാളും അതുപോലെ ആ ലൈറ്റിങ്സും എല്ലാം കൂടി വളരെ മനോഹരമായിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ലെങ്ത്തിലായിട്ട് വരുന്ന ഫ്ലോറിൽ വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ഫോയറിലായിട്ട് സീലിങ്ങിൽ സിമെൻറ്റിൽ തന്നെ ചേമ്പില കൊണ്ടുള്ളൊരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഫോയറിലായിട്ട് ഒരു സൈഡിൽ ക്ലാഡിങ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഓരോ ഭാഗത്തുള്ള വാൾ ഡെക്കേഴ്സും ഭംഗിയായിട്ടാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് സൈഡിലായിട്ട് പകുതി വോള് നൽകിയിട്ട് പാർട്ടീഷനാണ് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലുള്ള സോഫ സെറ്റ് തന്നെയാണ് ലിവിങ് റൂമിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂമിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് ഈ ഒരു വീട്ടിലെ ഓണറുടെ സ്വപ്നമാണെന്ന് തന്നെ പറയാം. അപ്പോൾ അവർ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ്, നമ്മൾ മുന്നേ പറഞ്ഞു. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളതും ഈ വീടിൻ്റെ ഓണർ തന്നെയാണ്. 11 ലക്ഷം രൂപയാണ് ഈ വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. ലിവിങ് റൂമിലായിട്ടാണ് TV unit വരുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് TV unit ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ ഫോയറിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഫോയറിൽ നിന്നുള്ള ഈ ഒരു അടിപൊളിയായിട്ടുള്ള വ്യൂ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഫോയറിൽ നിന്നും ഇവിടെയായിട്ടൊരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് ആ ഒരു വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. UPVCയിലാട്ടോ ഈ ഒരു വിൻഡോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫുൾ ബോഡി ടൈലാട്ടോ ഈ ഒരു ബേ വിൻഡോയിൽ വിരിച്ചിട്ടുള്ളത്. വുഡിലുള്ള ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്.
ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു എൻട്രൻസിലും വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലാണ് ഡൈനിങ് ഹാളിലെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ ഓരോ ഭാഗവും കാണുമ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലല്ലേ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങൾ കമൻറ്റിൽ പറയാട്ടോ. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലുള്ള മാർബിൾ പ്രിൻ്റാണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാട്ടോ ഈ ഒരു ഡൈനിങ് ഹാളിലെ ഹാങ്ങിങ് ലൈറ്റും സീലിങ്ങും. ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ഈ ഒരു സീലിംഗ് ഇവിടെ നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്നുള്ള ഓപ്പൺ ആക്സസ് ഏരിയ ആട്ടോ ഈ ഒരു ഭാഗം. അതുപോലെ വോളിലൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ലാഡിംഗ് ടൈലും കൂടെ നൽകിയിട്ടുണ്ട്. വിൻഡോക്കെല്ലാം വൈറ്റ് കളറിലുള്ള കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വിട്രിഫൈഡ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് വിൻഡോക്ക് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് പാഷ്യയിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ്സിലാണ് ആ ഒരു ഡോർ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു പാഷ്യയുടെ എൻട്രൻസിലായിട്ടും വൈറ്റ് കളറിലുള്ള കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു പാഷ്യയുടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാട്ടോ ഈ ഒരു പാഷ്യയുടെ വരുന്നത്. സൈഡിലൊക്കെ ആയിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു പേശിയൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. മഴയും കാറ്റും വെയിലും ഒരുപോലെ ലഭിക്കുന്ന ഒരു ഏരിയ കേട്ടോ ഈ ഒരു വീട്ടിലെ ഈ ഒരു പാഷിയോ. ചെടിയുടെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ബബിൾസാണ് നൽകിയിട്ടുള്ളത്. വോളിലൊക്കെ ആയിട്ട് ക്ലാഡിംഗ് ടൈലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ മുഴുവനായിട്ടും ജിഐയിലുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഊഞ്ഞാലും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു ഹോള് വരുന്ന ഭാഗമാട്ടോ ഇത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോർ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊറോക്കൻ സീരീസിലുള്ള ടൈലും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വരുന്ന വോളിലായിട്ട് ജാളി ബ്ലോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. പാഷ്യയിലേക്കുള്ള എൻട്രൻസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടെയായിട്ട് ഒരു സ്റ്റാൻഡും കൂടെ നൽകിയിട്ടുണ്ട്. ചെടിയൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു സ്റ്റാൻഡ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പാഷ്യയിൽ നിന്നും ലിവിങ് റൂമിലോട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ലിവിങ് റൂമിൽ നിന്നും അതുപോലെ ബേവിൻ്റെയുടെ ഈ ഒരു ഭാഗത്ത് നിന്നും ഡൈനിങ് ഹാളിൽ നിന്നൊക്കെ പാഷ്യയ്ക്ക് നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാഷ്യയിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു സൈഡിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസ് തന്നെ ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വീടിൻ്റെ ഓരോ ഭാഗവും വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്.
താഴെ ഷെൽഫും കൗണ്ടർ ടോപ്പിലായിട്ട് ബേസിന് അങ്ങനെയാണ് വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ അവിടെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗിലായിട്ട് ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഫുൾ ബോഡി ടൈലാണ് കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. താഴെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഷെൽഫ് ഇവിടെ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ കഴിഞ്ഞ് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് സ്റ്റഡി ഏരിയ വരുന്നത്. രണ്ട് സൈഡിലായിട്ടും ഷെൽഫ് നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റഡി ഏരിയയുടെ ആ ഒരു ഭാഗത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. നോർമൽ ക്ലോസറ്റാണ് ഈ ഒരു ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. കോമൺ ബാത്റൂം കഴിഞ്ഞ് നമ്മൾ വാഷ് ബേസിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് എത്തുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമും അങ്ങനെയാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ബെഡ്റൂം ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ഡിസൈൻ ആട്ടോ ഈ ഒരു ഡോറിനൊക്കെ നൽകിയിട്ടുള്ളത്. സ്റ്റീലിലുള്ള ഹാൻഡിലാണ് ഡോറിന് കൊടുത്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് വാർഡ്രോബ് വരുന്നത്. ബെഡ്റൂമിലെല്ലാം ഫ്ലോറിൽ വിട്രിഫൈഡ് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സിമ്പിളായിട്ട് വളരെ ഭംഗിയായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് വാൾപേപ്പർ ആട്ടോ നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം വൈറ്റ് കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സീലിംഗിലായിട്ട് സ്പോട്ട് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രീൻ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. കോർണറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള വേസിന് ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. മാറ്റ് ഫിനിഷ് ടൈലും ഗ്ലോസി ടൈലും അങ്ങനെയാണ് ബാത്റൂമിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. വാളിലൊക്കെ ആയിട്ട് സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാട്ടോ ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനായിട്ട് സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു സൈഡിലേക്ക് തന്നെ നമ്മൾ എത്തുന്നുണ്ട്. അവിടെ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്.
ബെഡ്റൂമിൻ്റെ ആ ഒരു തൊട്ടടുത്തുള്ള വാളിലാട്ടോ ക്ലാഡിംഗ് ടൈല് വിരിച്ചിട്ടുള്ളത്. അതുപോലെ അവിടെയായിട്ട് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും ഒരേ ഡിസൈനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്തും വളരെ ഭംഗിയായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ടേബിളിൻ്റെ ഒരു സൈഡിൽ വരുന്ന ഭാഗത്ത് ഗ്രേ കളറിലായിട്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് സ്പോട്ട് ലൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വൈറ്റ് കളറിലുള്ള കേർട്ടൻ ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വൈറ്റ് കളറിൽ ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ ടൈല് വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിൽ വരുന്ന വാളിലെല്ലാം ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. വേസിൻ്റെ ആ ഒരു ഭാഗത്തെല്ലാം കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കഴിഞ്ഞ് ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ കിച്ചണിൻ്റെ ആ ഒരു സൈഡിലോട്ടാട്ടോ എത്തുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിൻ്റെ ആ ഒരു സൈഡിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലാട്ടോ ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ വരുന്ന രണ്ട് സ്റ്റെപ്പും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലാട്ടോ ഈ ഒരു സ്റ്റെയർ കേസിന് കുറച്ചുകൂടെ ഭംഗി നൽകുന്നത്. മഹാഗണി വുഡിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലെല്ലാം GI പൈപ്പിലും അതുപോലെ ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് നൽകിയിട്ടുള്ളത്. ഓരോ സ്റ്റെപ്പിലുമായിട്ട് GI pipe നൽകിയിട്ടാണ് ഈ ഒരു ഹാൻഡ് റെയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് വരുന്ന ലാൻഡിങ്ങിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും താഴേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ഒരു വരാന്ത പോലെയാണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഫോയറിൽ നിന്ന് വരുന്ന ആ ഒരു സ്പേസ് തന്നെ കേട്ടോ ഈ ഒരു ഭാഗവും വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന അതേ ഭാഗത്ത് തന്നെ ആയിട്ടാണ് മുകളിലത്തെ രണ്ട് ബെഡ്റൂമും വരുന്നത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ഇപ്പം നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ശരിക്ക് കാണാം കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് ലൈറ്റും അവിടുത്തെ സീലിങ്ങും എല്ലാം കൂടി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ഈ ഒരു സൈഡിൽ ഒരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. വുഡ് കളറിലാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് GI പൈപ്പിലുള്ള ഒരു വിൻഡോ കൂടി കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വരുന്ന ഷെൽഫെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെയുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയും ബെഡ്റൂമിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിലെല്ലാം ഫ്ലോറിൽ വിട്രിഫൈഡ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ടാണ് കോട്ടിൻ്റെ ആ ഒരു ഭാഗം വരുന്നത്. വുഡൻ വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ സെയിം ഷേപ്പിൽ തന്നെയാണ് കോട്ടിൻ്റെ ആ ഒരു ബാക്ക് സൈഡിൽ വരുന്ന വോളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡിലായിട്ട് ആ ഒരു ടീ ടേബിൾ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബൊക്കെ ചെയ്തിട്ടുള്ളത്. മിററിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം പോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൂന്ന് പാർട്ടായിട്ട് ഈ ഒരു ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ബേസിൻ, ക്ലോസറ്റ്, അതുപോലെ കുളിക്കാനുള്ള ഏരിയ, അങ്ങനെ മൂന്ന് ഭാഗമായിട്ട് ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. വോളിലൊക്കെ ആയിട്ട് വൈറ്റ് ടൈലും അതുപോലെ ഫ്ലോറിലും ഈ ഒരു സൈഡിൽ വരുന്ന വോളിലൊക്കെ ആയിട്ട് വുഡിൻ്റെ ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഈ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ആ ഒരു സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായി എന്നാൽ വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ആ ഒരു ഭാഗവും അതുപോലെ വോളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും സീലിങ്ങിൽ സ്പോട്ട് ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും ഫ്ലോറിൽ വിട്രിഫൈഡ് ടൈൽ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കായിട്ട് വൈറ്റ് കളറിലുള്ള കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിൻ്റെ ഹാൻഡിൽ ബ്ലാക്ക് കളറിലാണ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലാണ് വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാട്ടോ ബാത്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലായിട്ട് ഒരു വോള് മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈല് വിരിച്ചിട്ടുണ്ട്. വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് മറ്റു ഭാഗങ്ങളിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഗ്ലോസി ടൈലും മാറ്റ് ഫിനിഷ് ടൈലും നൽകിയിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ഡോറ് വരുന്നുണ്ട്. അവിടെയാണ് ഓപ്പൺ ടെറസ് വന്നിട്ടുള്ളത്. മുകളിൽ മാത്രമായിട്ട് 1000 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ ഇനി നമുക്ക് കാണാനുള്ളൂ. ഡൈനിങ് ഹാള് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് kitchen വരുന്നത്. ഓപ്പൺ കിച്ചണായിട്ടാണ് ഈ ഒരു ഷോ kitchen ഇവിടെ Design ചെയ്തിട്ടുള്ളത്. കിച്ചണിലോട്ടുള്ള എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. എൻട്രൻസിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ Design ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഫ്രിഡ്ജൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് മുഴുവനായിട്ടും ബ്ലാക്ക് കളറിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വുഡ് കളറിലായിട്ടാണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ കേട്ടോ ഇത്. കിച്ചണിലേക്കുള്ള എൻട്രൻസിലായിട്ട് തന്നെയാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. പ്രത്യേകമായിട്ട് കബോർഡ് നൽകിയിട്ടാട്ടോ ഈ ഒരു ഫ്രിഡ്ജ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡും അതുപോലെ കിച്ചണിൽ വോളിലായിട്ട് നൽകിയിട്ടുള്ള ടൈലും ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടുള്ളൊരു വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സിങ്കും കൂടെ നൽകിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഫ്രിഡ്ജിനടുത്തായിട്ട് വരുന്ന ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും വുഡ് കളറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് Design ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ട്രേ നൽകിയിട്ടുള്ളത്. ഓരോ കബോർഡും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഈ ഒരു ഷോ kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സ്പൂൺ ട്രേ നൽകിയിട്ടുള്ളത്. kitchen ഉൾപ്പെടെ ആട്ടോ ഈ വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 11 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്.
വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ Design ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടോ ഈ ഒരു കിച്ചണും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ വിട്രിഫൈഡ് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ വോള് മുഴുവൻ ബ്ലൂ കളറിലുള്ള ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നല്ല സ്പേസോടുകൂടി വിശാലമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടോ ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ Design ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു ഗ്യാസ് അടുപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് സിങ്ക് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ കിച്ചണൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു അടിപൊളിയായിട്ട് kitchen നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്താണ് സ്റ്റോർ റൂം വരുന്നത്. വിറകടുപ്പ് വരുന്ന ആ ഒരു വോളിലായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിലായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ ഇവിടെ റാക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡിലായിട്ട് അലക്കാനുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെയൊക്കെ ആയിട്ട് ലാൻഡ്സ്കേപ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.